சாந்தன்பாறைகள் தொடரும் காட்டு யானைகளின் அட்டுழியம் ரேஷன் கடைகளை வேறு இடங்களுக்கு மாற்றத்தால் சம்பந்தப்பட்ட துறை தீர்மானித்துள்ளது இது கூடாமல் உலாவும் ரேஷன் கடை அமைக்கவும் தீர்மானிக்கப்பட்டுள்ளது തുടർച്ചയായി കാട്ടിയാണെ താതെ സന്ദിക്കൂടെ റേഷൻ കടയിൽ പന്നയറില് ആണേരങ്ങളിലും ഉള്ള നമ്പറുകൾ നമ്പിയുള്ള കണക്കാണ് റേഷൻ കടകൾ ഇരണ്ടായിരത്തി പത്തൊമ്പത് പിൻപു പന്ത്രണ്ട് മുറി അരിമനും പന്നയറില് കടയെ സേതപുമായി ആണേരങ്ങൾയെ അരികമ്മൻ സേതപ്പെടുത്തിയത് അസുക്കുമ്മൻ കാട് മാറ്റിയതക്കി കുമ്മൻ ഇതേ വലിയ പിന്തുടർക്കുന്നത് ഇന്നലെ തന്നെ റേഷൻ കടകളിൽ മാറ്റി അതൊക്കെ ഉണവിച്ചു എത്താൻ സാധിക്കില്ല അവിടെ ഉദ്ദേശം ഇപ്പം പന്നിയാറിലാണ് അത് ആദ്യത്തെ തുടങ്ങി വെക്കുന്നത് ഉദ്ഘാടനം അവിടെയാണ് വരുന്ന അഞ്ചാം തീയതി ഉദ്ഘാടനം ചെയ്യും അതിനുശേഷം ആനേറെങ്കിലും തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത് അതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് ഇനിയിപ്പം അത് അവിടെ നിന്ന് മാറേണ്ടി വരും റേഷൻ കടകൾ അവിടെ നിന്ന് മാറേണ്ടി വരും മാറിയിട്ട് മറ്റേ ഇപ്പം തുടങ്ങിയിരിക്കുന്ന പോലെ സഞ്ചരിക്കുന്ന റേഷങ്ങളുടെ വഴി പൊടികളിൽ എത്തിച്ചു കൊടുക്കുക വസിക്കൂടിയവർ കൊടുപ്പതായി പയണം ചെയ്യും രേഖൻ കടകളിൽ സേവയ ആരംഭിക്ക ലക്ഷ്യമിട്ടുള്ളത് മുതൽ കട്ട് സാദൻപറ ഗ്രാമ പഞ്ചായത്തിൽ ആടുവളത്തുടി ചങ്കരമാണ്ടിയൻമേട് പോയി ഉണപ്പുകൾ നേരെയായിട്ട് സനിക്കിഴ്ച നെടിപ്പുണത്തു അമർ അനിൽ കുമാർ തുടക്കി വെപ്പർ എം തെരക്കപ്പെട്ടുള്ളത് ഗ്രാമ പഞ്ചായത്തിന് ആലോചിച്ച പിന്മാറ്റി അമിടിക്കും അവർ വി न्यूस पीरो राजकमारी